ഹലോ, Vinodini S world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം ഞാൻ വിചാരിച്ചൊരു ഷോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ പുറത്ത് ഞങ്ങൾ ചുമ്മാ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. ആ, പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഇവിടെ കാണാൻ നല്ലൊരു അവിടെ നല്ല സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റെപ്പ് ഇറ ഇറങ്ങിയൊക്കെ പോയിട്ട് ആ, ഞാൻ വെള്ളത്തിലൊക്കെ ഇറങ്ങിയായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു അതുപോലെ നല്ലൊരു പ്രത്യേക ഒരു ബീച്ചിൻ്റെ സൈഡിലേക്ക് നിൽക്കുന്ന പോലെ ഒരു നല്ലൊരു കാറ്റും ആ, നല്ല ആ, നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, മഴ വരാൻ പോവുമായിരുന്നു. ആ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആ, വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. കാരണം മഴ സമയത്തൊക്കെ നമ്മളിങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ വീട്ടിൽ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ നല്ല മഴയായിരുന്നു. നല്ല മഴ ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ബിരിയാണി നമ്മൾ ഉണ്ടാക്കി. ബിരിയാണിയും കറിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേ വന്നു കഴിഞ്ഞാൽ ബിരിയാണിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.